നല്ല മുഹബത്തിലൊരു കട്ടൻ ചായ ആയാലോ, അതും പൈനാപ്പിൾ ചായ. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ പൈനാപ്പിൾ ചായ? നമുക്കൊന്ന് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ഇടുക, 1 സ്പൂൺ ചായപ്പൊടി, പിന്നെ 2 കരയാമ്പു, അതുപോലെ 2 ഏലക്ക, അതും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യാം. പിന്നെ 2 ഗ്ലാസ് എടുക്കുക. അതിലേക്ക് 1 സ്പൂൺ കസുകസ് കുതിർത്തിയത് 1 സ്പൂൺ മതി. അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ പൈനാപ്പിൾ അതും ഇടാം. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ചായ ചൂടോടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പൈനാപ്പിൾ ആ ചൂടൊന്ന് തട്ടുമ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പുതിന വേണമെങ്കിൽ ഇടാം. അതുപോലെ ഞാൻ മധുരം ആഡ് ചെയ്യുന്നില്ല. പൈനാപ്പിളിൽ തന്നെ ഒരു ചെറിയ മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട്. അതുകൊണ്ട് നാരങ്ങ നീരും ആഡ് ചെയ്യുന്നില്ല, മധുരവും ആഡ് ചെയ്യുന്നില്ല. ഇത് ആ ചൂട് തട്ടുമ്പോൾ തന്നെ അതിലുള്ള മധുരവും അതിലുള്ള പുളിയും ആ ചായയിൽ പിടിക്കുന്നുണ്ട്. അത് തന്നെ ചായക്ക് നല്ല മൊഞ്ചാണ് കേട്ടോ. ഇതിൽ പുതിന വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഈ ബിരിയാണിയൊക്കെ വെക്കുന്ന ദിവസം ഇങ്ങനത്തെ ഒരു ചായയും കൂടി ഇട്ട് കുടിച്ചാൽ നല്ല ദഹനത്തിനും ഒരു ഉന്മേഷത്തിനും ആ ഒരു ഉറക്കം വരുന്നൊരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങട് മാറി ഉഷാറാകും. അപ്പോൾ എല്ലാവരും ഈ പൈനാപ്പിൾ ചായ ഉണ്ടാക്കി നോക്കുക. കൂടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.